നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Saudi അറേബ്യൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ അൽ നസറിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു Al Qadisiya അവരെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Cristiano Ronaldo യിലൂടെ ആദ്യം അൽ നസറാണ് ലീഡെടുത്തത്. പക്ഷേ പിന്നീട് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Al Qadisiya വിജയം സ്വന്തമാക്കി എന്നുള്ളതാണ്. ഈ Saudi അറേബ്യൻ ലീഗ് സീസണിൽ ആദ്യമായിക്കൊണ്ടാണ് ഇപ്പോൾ അൽ നസറിന് ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ബ്രസീലിയൻ താരമായ ആൻഡേഴ്സൺ Talisca ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അദ്ദേഹം ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. അതിൽ നിന്നും പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അത് തിരിച്ചടിയായി എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Stefano Pioli തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു പിയോലി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രകടനങ്ങളിൽ വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. തീർച്ചയായും ഞങ്ങൾ ഈയൊരു തുടർച്ച നിലനിർത്തിക്കൊണ്ടു പോകണം. മുൻപ് ഉണ്ടായിരുന്നത് പോലെയുള്ള പ്രകടനം പുറത്തെടുക്കാൻ ചില താരങ്ങൾക്ക് നിർഭാഗ്യവശാൽ ഈ മത്സരത്തിൽ കഴിഞ്ഞില്ല. ഇതിനേക്കാൾ മികച്ച പ്രകടനം ഞങ്ങൾക്ക് നടത്താൻ സാധിക്കുമായിരുന്നു. കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ടാലിസ്കയുടെ അഭാവം തിരിച്ചടിയായി. അദ്ദേഹം ഇല്ലാത്തത് ഈ മത്സരത്തിൽ സ്വാധീനം ചെലുത്തുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ അൽ നസറിൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Al Nassr പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റുള്ള അൽ ഹിലാലാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത മത്സരത്തിൽ A F C Champions League എലൈറ്റിൽ അൽ ഗറാഫയെയാണ് Al Nassr ഇനി നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.